Shri NP Chekkutty, നമ്മൾ ഇലക്ഷൻ ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേട്ടതാണ്. പ്രകാശ് ജാവദേക്കറെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൂടെ ഈ നന്ദകുമാർ ഉണ്ടായിപ്പോയി എന്നുള്ളതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം പാപിയുടെ കൂടെ ശിവൻ ചേർന്നാൽ ശിവനും പാപിയാകും എന്നൊക്കെ പറഞ്ഞത്. അപ്പോഴും ഈ നന്ദകുമാറുമായി ചേർന്ന് ജാവദേക്കറെ കണ്ട കുഴപ്പമുണ്ടോ? ജാവദേക്കറെ ഞാനും കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നിപ്പോൾ ദാ ഇപ്പൊ നന്ദകുമാർ പറയുന്നു, ഞാൻ EP Jayarajan മാത്രമല്ല, അതിനുമുമ്പ് മുഖ്യമന്ത്രിയും വേറൊരു ആൾ മുഖേന, സ്കറിയ തോമസ് മുഖേന എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ചില ഡീൽസ് അതുമായി ബന്ധപ്പെട്ട് സെൻസി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്ന്. സ്വാഭാവികമായും അക്കാര്യത്തിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മറുപടി പറയുന്നുണ്ടെങ്കിൽ ഇതൊന്നും കേരള രാഷ്ട്രീയത്തിൽ പുത്തരിയല്ലേ? ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, എല്ലാവർക്കും എല്ലാവരുമായും പലതരത്തിലുള്ള കച്ചവടങ്ങൾ ഉണ്ടാവുമെന്ന് സാമാന്യമായി ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതിയോ?
അല്ല, ഇതിലുള്ള ചില വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി ആ കാര്യം പറഞ്ഞത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞതൊരു ബ്രോക്കർ എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാൻ ശ്രമിച്ചു, ഞാൻ അദ്ദേഹത്തെ ആട്ടി ഓടിച്ചു എന്ന് മട്ടിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ധാരാളം ബ്രോക്കർമാർ ഇടപെടുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിനകത്ത് പലതരത്തിലുള്ള ദുസ്വാധീനങ്ങളുണ്ട്. കേരളത്തിൽ മാത്രമല്ല ഡൽഹിയിലും അതുണ്ട്. അത്തരം കാര്യങ്ങളിൽ പിന്നെ പൊതുപ്രവർത്തകർ യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തോടു കൂടി അതിനെ കാണണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണം എന്ന മട്ടിലുള്ള ഒരു താക്കീതായിട്ടാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കാണുന്നത്. സതുദ്ദേശത്തോടു കൂടിയുള്ള ഒരു വാക്കായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് പിന്നെ പിണറായി വിജയന്റെ കേസുകളിലൊക്കെ പിന്നെ അദ്ദേഹം സഹായത്തിന് വേണ്ടി നന്ദകുമാറിനെ, അതൊന്നും യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ കൊള്ളുന്നൊരു കാര്യമല്ല. അപ്പം നമുക്ക് രാഷ്ട്രീയമായിട്ട് യോജിപ്പുണ്ടാവും, നമുക്ക് പൊതുസമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ പിണറായി വിജയനായാലും ശരി, ജയരാജനായാലും ശരി, മറ്റാരും ആയാലും ശരി, എല്ലാ കാര്യത്തിലും ഈ ബ്രോക്കർമാരെ ഉപയോഗിച്ചിട്ടാണ് അവർ ഉപജീവനം കഴിക്കുന്നത് എന്ന മട്ടിൽ നമ്മൾ ഒരു ചാപ്പ കുത്തുന്നത് അത് പൊതുപ്രവർത്തനത്തെ സംബന്ധിച്ച് തന്നെ ഒരു മോശമായിട്ടുള്ള ഇമേജ് ഉണ്ടാക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കുറേ കൂടി ജാഗ്രതയോടുകൂടി കാണുന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. രണ്ടാമത്തെ ഒരു വിഷയം, ഈ വിഷയത്തിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അനാവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു കോൺട്രവേഴ്സി ആയിട്ടാണ് അത് വന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് തലേന്ന് ഇത് വന്നു, അദ്ദേഹം BJP പോകാൻ വേണ്ടി ശ്രമിച്ചു പറഞ്ഞു. അപ്പോൾ അതിന് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമായതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അന്നൊരു വലിയ ഒരു പുകമറ ഉണ്ടാവുകയാണ്, ഒരു തരത്തിലുള്ള റൂമറിൻ്റെ ഒരു വലിയ ഒരു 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 ഏർപ്പാട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യസ്ഥത LDFൻ്റെ കൺവീനർക്കുണ്ട്. അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, അവർ എന്നെ കാണാൻ വന്നിരുന്നു, എൻ്റെ വീട്ടിലേക്ക് വന്നു, ഞാൻ രണ്ടോ മൂന്നോ മിനിറ്റ് സംസാരിച്ചു, അവർ പോയി എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ എന്തെല്ലാം ഡീലുകൾ, ഇപ്പോൾ ആഗോള വിഷയങ്ങൾ മുഴുവൻ ഈ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് തീർക്കാൻ മാത്രമുള്ള രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എനിക്കതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റില്ല. സത്യസന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരുതരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന മട്ടിലാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജാവ്ദേക്കർ അടക്കമുള്ള ആളുകൾ കുറെ കൂടി വിശദമായിട്ട് പറയട്ടെ. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഇതൊക്കെ ഉണ്ടായത്, അവരുടെ പൈസയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
ശരി
അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം.
ശരി.